അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കുറച്ച് നേരമായി. എൻ്റെ ഇന്നാമോള് കുറേ ദിവസമായില്ലേ വന്നിട്ട്. ദാ എൻ്റെ ഇന്നാമോളിരിക്കണ്. പിന്നെ മിന്നാമോള് സ്കൂളിൽ പോകണം, അതുകൊണ്ടാണ് വീഡിയോയിലിടാത്ത. പിന്നെ മുത്തുമോനും മിച്ചുമോനും എന്തിയാ പൊന്നെ,
അപ്പുറത്ത്.
അവർ കുടുംബ വീടായിട്ടാണ് മുത്തുമോനും മിച്ചുമോനും ക്യാമറയുടെ ഫ്രണ്ട് വരാത്ത. അവന്മാർ രണ്ടുപേര് കളിയും ബസ് കളിയും അളിയനും അളിയനുമാണ് അവർ. അപ്പോഴും ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ആരും ഇടല്ല്. ഞാൻ കത്രികയും പേനയും പേപ്പറും ഒക്കെ എടുത്ത് വെച്ചേക്കണം. ഇപ്പം തന്നെ ഏകദേശം ഇരുന്നൂറോളം ഇരുന്നൂറ്റി സംതിങ് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴിനിപ്പോൾ പുതുതായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എനിക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടിയതിൽ നിന്ന് ഒരു വിഹിതം അത് പാവങ്ങൾക്ക്, എൻ്റെ പൈസ ആർക്ക് കിട്ടിയാലും അതെനിക്ക് അൽഹംദുലില്ലാ സന്തോഷമാണ്. കാരണം നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടായിരിക്കും എനിക്ക് ആ പൈസ കിട്ടിയത്. അപ്പം ആർക്കായാലും അള്ളാഹു അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. ഞാൻ കറക്റ്റ് ഒൻപത് മണിക്ക് ലൈവ് ഇടും. ഒൻപത് മണിക്ക് കറക്റ്റ് ഒൻപത് മണിക്ക് ലൈവ് ഇടും. ആ ലൈവിൽ എൻ്റെ നാല് മക്കളെ നിർത്തി അതിൽ ഞാൻ മക്കളെ കൊണ്ട് തന്നെ എടുപ്പിക്കും. ഒന്ന് മിന്നായെ കൊണ്ടും എടുപ്പിക്കും, ഒന്ന് മസ്രുമോളെയും കൊണ്ട് എടുപ്പിക്കും. അവർ ചിലപ്പോൾ ഉറങ്ങിപ്പോവും ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ. അപ്പോഴ് ഇൻഷാ അല്ലാ അല്ലേ മക്കളെ, അപ്പോഴ് നമ്മൾ നമ്മൾ എനി നമുക്ക് പൈസ എന്താണ് ആവശ്യത്തിനുള്ളതാണ്. അപ്പോഴൊരു വിഹിതം നിങ്ങൾക്ക് തരണേൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വലിയ എമൗണ്ടൊന്നും അല്ല, എൻ്റെ വ്യൂസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതിൽ നിന്ന് ഒരു വിഹിതം എത്രയാണെങ്കിലും ഞാൻ വെളിപ്പെടുത്തും ഇൻഷാ അല്ലാ. നിങ്ങൾ എനിക്ക് എല്ലാ മാസവും ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഇങ്ങനെ കൊടുക്കും. ഇനി എനിക്ക് എത്ര കുറഞ്ഞ ഏണിങ്സ് കിട്ടിയാലും ഏറ്റവും മിനിമം ഒരു യൂട്യൂബിലെ ഏണിങ്സ് നൂറ് ഡോളറാണ്. ആ നൂറ് ഡോളറ് കിട്ടിയാൽ മാത്രമേ വരുമാനം കിട്ടൂ. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ഡൈപ്പറും കാര്യങ്ങളും ഒക്കെ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ചാരിറ്റി ചെയ്തിട്ട് രണ്ടേ രണ്ട് ചാരിറ്റിയാണ് ഞാൻ എൻ്റെ ഇതിൽ വെച്ചത്. ഒന്ന് സർവർ ഇഷ്യൂ ആയി, അമ്പത് രൂപ ഇത്. അപ്പം തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആരെയും, ഞാൻ അഞ്ഞൂറ്റമ്പത് രൂപ പാലെടുക്കുന്ന ഒരാളാണ്, എനിക്ക് ആരെയും ഒന്നും വേണ്ട. എനിക്ക് അള്ളാഹു തന്ന ഈ അനുഗ്രഹത്തിൽ ഇത്രയും ശിക്ഷകൾ മതി എൻ്റെ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. അഞ്ചാറ് പേര് എന്നെ എടുത്തിട്ട് ഇങ്ങനെ ടോർച്ചറിങ് ചെയ്യുമ്പോഴും ഞാൻ പടച്ചോൻ്റെ അടുത്ത് മാത്രമേ പറയുന്നുള്ളൂ, അർഹതയില്ലാത്ത ഒരു പൈസ എനിക്ക് വേണ്ട. ഞാൻ നിവർത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ വരില്ലായിരുന്നു. എൻ്റെ മക്കൾക്കാണെങ്കിലും എന്താണെങ്കിലും ഒരു പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഇതിൽ നിന്നൊരു വിഹിതം ചെറുത് കിട്ടിയാൽ എനിക്ക് ഭക്ഷണത്തിനുള്ളത് ഉണ്ടാക്കാം. എനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ല, ഇപ്പം മക്കളെ ഇട്ടിട്ട് എങ്ങും പോകാൻ പറ്റൂല. അൽഹംദുലില്ലാ വീടായി. വീടായതാണ് പ്രശ്നം. അർഹതപ്പെട്ട കരങ്ങൾക്ക് അള്ളാഹു എത്തിക്കട്ടെ. ഞാൻ ഉയർച്ചയിലെത്തിയാലും പാവങ്ങൾക്ക് ഞാൻ കൊടുക്കും. അതിന് എൻ്റെ മുമ്പ് കൈനീട്ടി ആര് വന്നാലും ഞാൻ കൊടുക്കും. അതെനിക്ക് ആര്, ഞാൻ ഇത്രേ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് ആരെ ഒരു രൂപയും അള്ളാഹു സത്യം ഞാൻ മേടിച്ചിട്ടില്ല. എൻ്റെ മക്കളെ ഞാൻ സുരക്ഷിതമായിട്ട് ഈ നാല് മക്കളുടെ ഞാൻ തുല്യതയാണ് കാണിക്കണം. എൻ്റെ മുത്തുമോനും എൻ്റെ മിച്ചുമോനും എൻ്റെ മസ്രുമോളും എൻ്റെ ഇന്നാമോളും എനിക്ക് തുല്യത തന്നെ. മാമി പ്രത്യേകിച്ചൊരു സാധനമായിട്ട് എൻ്റെ ഇന്നാമോക്ക് കൊടുക്കാതെ ഞാൻ മേടിച്ചിട്ടില്ല. അവക്കും മേടിക്കും. ചിലപ്പോൾ ഒരു സമയം ഒരാൾക്ക് മേടിക്കാൻ പറ്റുള്ളെങ്കിൽ ഒരു സമയം മേടിക്കാൻ പറ്റും, ഒരാൾക്ക് മേടിക്കാൻ പറ്റും. മാമി ഇഷ്ടമാണാടി? ഏ
ഇയാൾക്കും എനിക്ക് എന്തൊരു വായിക്കണമെങ്കിൽ ഇയാൾക്ക് അയക്കണമെങ്കിൽ എനിക്ക് മേടിക്കണം.
കണ്ട, ഞാൻ അത്രയാണ്. എൻ്റെ മുമ്പ് ആര് വന്ന് കൈ നീട്ടിയാലും, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ആര് വന്ന് കൈ നീട്ടിയാലും എൻ്റെ അഞ്ച് പൈസ ഇല്ലെങ്കിൽ ഞാൻ അപ്പുറത്തുനിന്നെങ്കിലും ഞാൻ മേടിച്ച് കൊടുക്കും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. എന്നെക്കുറിച്ചിട്ട് എന്തോ പറഞ്ഞോ, നിങ്ങൾ എന്തോ ചെയ്തോ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, വാട്സപ്പ് നമ്പർ ഡിസ്പ്ലേയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇടുന്ന രണ്ട് പേരെയാണ് ഞാൻ എടുക്കുന്നത് എൻ്റെ മക്കളെ കൊണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് ഈ മൊത്തം പേരെ പേരും ഇടും. കാരണം ഒരേപോലെയുള്ള രണ്ട് പേരുണ്ട്. ഇപ്പം തന്നെ ഉദാഹരണം സീനത്ത്, രണ്ട് പേരുണ്ട്, രണ്ട് സ്ഥലം. അപ്പം പേരും സ്ഥലവും ഇതും വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ആ രണ്ട് പേര് ഞാൻ ഒൻപത് മണിക്ക്, അതായത് ഓൾ ബട്ടൺ ഇടണം, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ ഇടുമ്പോഴേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈ ഒൻപത് മണിക്കുള്ള ഈ ലൈവിൽ, ഇന്ന് ഞാൻ ലൈവ് വരാൻ ഇരിക്കുകയാണ്. ഈ ലൈവിൽ ഞാൻ വരും, ഇടുമ്പോഴത്തേക്ക് ആ രണ്ട് പേരും വാട്സപ്പ് നമ്പറിൽ നിങ്ങളിട്ട കമൻ്റ് ഉണ്ടല്ലോ, ആ കമൻറ്റും നിങ്ങളെ ആധാറും ലെ നമ്പരും എനിക്ക് ആധാറിൻ്റെ അഡ്രസ്സും ഫോട്ടോ എനിക്ക് അയച്ച്, ആധാറിൻ്റെ അഡ്രസ്സ് വരുന്ന ഫോട്ടോ അവിടെ ഉണ്ടല്ലോ, അതും അയച്ച് തരണം. എന്നാലേ എനിക്ക് സത്യസന്ധമെന്ന് മനസ്സിലാൻ പറ്റൂ. ആ രണ്ട് പേര് ആ രണ്ട് പേരെന്നെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ രണ്ട് പേരെ പേര് മാറ്റിയിട്ട് അടുത്ത രണ്ട് പേരെ എടുക്കും. അപ്പോൾ ആർക്കായാലും ഇൻഷാ അള്ളാ നിങ്ങൾ ഒൻപത് മണിക്ക്, അതായത് എല്ലാ നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ഒൻപത് മണിക്ക് ലൈവിൽ കയറണം. ഞാൻ അന്നും ഇന്നും എൻ്റെ കാര്യം പറയുന്നുണ്ട്. ഞാൻ എനിക്ക് അൽഹംദുലില്ലാ വീടായി, എൻ്റെ കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ കുറച്ച് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. ഈ ദുനിയാവിൽ അത്രയൊക്കെ ഉള്ളൂ എന്നെക്കൊണ്ട്. ഞാൻ ഒരു കറുത്ത അക്ഷരം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആരെയും വഞ്ചിക്കാനും പറ്റിക്കാനും പഠിച്ചിട്ടില്ല. എനിക്ക് ഒന്നിൻ്റെ പേരിൽ ഇതാക്കാനില്ല. പിന്നെ എൻ്റെ കാര്യം ഓർത്തിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. കാരണം ഞാൻ ഇതുവരെ വന്ന കഷ്ടപ്പാടും പ്രാരാബ്ദവും എല്ലാം എല്ലാം എനിക്ക് റബ്ബ് മാത്രമേ തുണയായിട്ട് നിന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾക്ക് സഹായിക്കാം. ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല എനിക്ക് നിർബന്ധമായിട്ട് പൈസ അയച്ചു തരണം, അല്ലെങ്കിൽ മല്ലിക ചേച്ചി, ആ മല്ലിക ചേച്ചിയുടേതായാലും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ചാരിപ്പ് തട്ടിപ്പ് നടത്തി എന്ന് ഒരു കള്ള പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിൽ സകല എവിഡൻസും ഉണ്ട്. ആരെങ്കിലും ഞാൻ തട്ടിപ്പ് നടത്തി തെളിവോടുകൂടി കൊണ്ടുവരട്ടെ, എങ്കിലും ഓക്കെയാണ്. അപ്പോഴേ ഇൻഷാ അള്ളാ ഒൻപത് മണിക്ക് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളെല്ലാവരും വന്നതിന് ശേഷം മാത്രമേ ഇടുള്ളൂ. ഇടുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, അവരെ പേരുകളെല്ലാം ദാ കത്രികയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പേരുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് എഴുതുന്നുണ്ട്, ഞാൻ ഇന്ന മോളും. അപ്പോഴെല്ലാവരുടെ പേരും ഉൾപ്പെടുത്തണം. ഈ കമൻറ്റ് എഴുതി പിടിപ്പിച്ചില്ലേ, ആ കമൻറ്റൊന്നും ഞാൻ ഇടൂല കേട്ടാ. കാരണം എന്ന് വെച്ചാൽ സുഖമാണോ അതൊന്നും ഇടൂല. അഡ്രസ്സും പേരും സ്ഥലവും ഇട്ടവർക്ക് എല്ലാം ഇടും. അപ്പോൾ നിങ്ങൾ രണ്ട് പേര് എന്നെ കോണ്ടാക്റ്റ് ചെയ്യണം. ഞാൻ ഡിസ്പ്ലേയിൽ ഇതാ ഇപ്പോൾ വാട്സപ്പ് നമ്പർ ഇടും. രാത്രി, അതായത് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ആരും ഈ വീഡിയോയിൽ കമൻറ്റ് ഇടരുത്. അഡ്രസ്സും ഫോൺ നമ്പറൊന്നും ഇടല്ല, ആ വീഡിയോയിൽ ഇടാവൂ. കാരണം അതും ഇതും കൂടെ എനിക്ക് എഴുതിയെടുക്കാൻ പാടാണ്.
അപ്പോൾ പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? അൽഹംദുലില്ലാ, ഇങ്ങനെ പോണുണ്ട്. ഈ മാസം കൂടെ നമുക്ക് ഈ മാർ ഫെബ്രുവരി ഇരുപത്തെട്ടല്ലേ ഉള്ളൂ നമുക്ക് പണിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. റമദാനൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. റമദാന് നമുക്ക് ഞാൻ എന്തായാലും നമുക്ക് ചോറ് വെച്ചേ പറ്റുള്ളൂ, കുഞ്ഞു മക്കളുള്ളതുകൊണ്ടേ. പിന്നെ കാപ്പി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോണുണ്ട്. ഇതിപ്പം പുതിയ വീട്ടിൽ കയറിയിട്ട് ആദ്യത്തെ റമദാനാണ് അല്ലേ എന്നാ മോളെ?
ഉം, എനിക്ക് മാമി നോമ്പിനന്ന് ജ്യൂസ് അടിച്ചതല്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുതിയ മിക്സിയൊക്കെ മേടിച്ചില്ലേ, ജ്യൂസൊക്കെ അടിച്ച് തരാം മക്കൾക്കും ഒക്കെ. പിന്നെ ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യണം. ഒരു മനുഷ്യന് ഒരു സമൂഹത്തിൽ ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീ അനുഭവിക്കുന്ന വെല്ലുവിളികൾ ഏതൊക്കെ, അല്ലെങ്കിൽ എന്തൊക്കെ, അവൾക്കൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരു ഉദാഹരണമാണ് നജ്ല എന്ന് പറയുന്ന എൻ്റെ ഈ ലൈഫ്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഭർത്താവില്ല എന്നൊരു കുറവ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് മക്കളുണ്ട്, എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഇത്താമാരുണ്ട്. ആരില്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ ഇത്താമാരെന്നെ മനസ്സിലാക്കുന്നുണ്ട്. നെജിയെ നീ വിഷമിക്കല്ലേടാ, നീ പോട്ടടാ പൊന്നാ, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാമോ? എനിക്ക് വീടായി, പണി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് നേരമായി. ഇനി എല്ലാം ക്ലീൻ ചെയ്ത് കുളിച്ച് നമ്മുടേതായ കാര്യം നോക്കണം. ഇൻഷാ അല്ലാ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡാക്കും. അപ്പോൾ ഏഴ് മണിക്ക് ശേഷം ആരും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതുക, കാരണം എനിക്ക് എഴുതി എത്തിക്കാൻ പറ്റൂല. പിന്നെ മക്കൾക്ക് നാളെ സ്കൂൾ വീണ്ടും ഓപ്പണിങ് ആവുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യണം. പിന്നെ നമുക്ക് എന്താ പറയാനുള്ള, എനിക്കിപ്പം എൻ്റെ ആമക്കളെ കാണിച്ചാലും, കാരണം എനിക്ക് മരിച്ചുപോയ കൊച്ചിന് ശേഷം കിട്ടിയതാണ് എൻ്റെ മസ്രുമോള്. ഏ അപ്പോഴും ഞാൻ എൻ്റെ മസ്രുമോളെ കയ്യിലൊന്നും വൃത്തിയാക്കിയില്ല കേട്ടാ. മസ്രുമോളെ ഞാൻ എൻ്റെ പൊന്നോളെന്ന് തന്നെ ഞാൻ പറയണം. എനിക്ക് എല്ലാ കഷ്ടപ്പാടിൽ നിന്ന് എനിക്ക് കിട്ടിയത് തന്നെ എൻ്റെ മക്കളാണ്. എൻ്റെ മിന്നാണെങ്കിലും എൻ്റെ മുത്തു ആണെങ്കിലും എൻ്റെ മിച്ചു ആണെങ്കിലും എൻ്റെ മസ്രു ആണെങ്കിലും എല്ലാം എൻ്റെ മക്കളെ അല്ലാതെ പിന്നെ എൻ്റെ വീഡിയോയിൽ എന്ത് ഞാൻ കാണിക്കും? ഒരു സമൂഹത്തിൽ ഒരു അടിമക്കണ്ണ്, ആ ഒരു പേരാണ് കുറച്ച് പേര് എന്നെ കാണുന്നത്. എല്ലാം നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് തന്നെയാണ് എന്നെ സൃഷ്ടിച്ചത്. ചില ഫോൾട്ടുകളൊക്കെ എനിക്കും പറ്റി, പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്കതൊക്കെ ഇപ്പോൾ ഒരു സന്തോഷമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പം നീറി നീറി നീ കഴിയുന്നതിനെക്കാട്ടും ഭേദം സ്വന്തം കാര്യം നോക്കി മക്കൾക്കും വല്ലതും കാച്ചിയാനത്തിട്ട് കയറി കിടന്ന് ഉറങ്ങാമല്ല, ആരും അടിക്കാനും ഇടിക്കാനും കുത്താനും വരൂലല്ലോ. ഇതൊക്കെയുള്ളു. പറയുമ്പം കുറച്ച് ഉള്ളി തട്ടുന്ന രീതിയിലൊക്കെ പറയുമ്പോൾ എൻ്റെ കണ്ണ് കലങ്ങും. ഞാനൊരു മനുഷ്യനാണ്. ഏ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ റബ്ബ് ചിലപ്പം എനിക്ക് എന്തെങ്കിലും നല്ലൊരു ജീവിതമോ അല്ലെങ്കിൽ നല്ലൊരു കാര്യം ഏകിയിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ആരെയും ഇന്ന് പുച്ഛിച്ച് തള്ളരുത്. മക്കളുള്ളവരൊന്നും ആരും ആരെയും കുറ്റം പറയരുത്, പ്രത്യേകിച്ച് പെൺമക്കളുള്ളവർ.
എന്തോ ആവട്ടെ. ഞാൻ എൻ്റെ മോള്, എൻ്റെ ഒരു മോൻ ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്, ഒരു മോൻ അവിടെയാണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ അവർ ഉറക്കം രണ്ട് സ്ഥലത്താണെങ്കിൽ പിന്നെ അവർ പിരിഞ്ഞിട്ട് നിൽക്കില്ല. അളിയനും അളിയെന്നാണ് വിളിക്കുന്നത് അവർ. അപ്പോഴേ ഒൻപത് മണിക്ക് ഇൻഷാല്ലാ കാണാം. ആ അഡ്രസ്സിൽ ഈ വീഡിയോസ്, ആ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്ക്. എൻ്റെ എന്നെ എനിക്ക് കിട്ടിയ പൈസ എന്നാണ് ഞാൻ നിങ്ങൾക്ക് തരണത്. ഞാൻ സന്തോഷത്തോടുകൂടിയും തൃപ്തിയോടുകൂടിയും പൊരുത്തത്തോടു കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതാരായാലും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം ഇതെൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്ന ഐഡിയയാണ്. ഞാനും കൂട്ടുകാരിയും കൂടെ ഇന്നലെ സംസാരിച്ചിരുന്ന ഐഡിയയാണ്. ആരെ പരദൂഷണവും ഇല്ല, ആരെ ഈപത്തും ഇല്ല. ഞാൻ ഇങ്ങനെ അങ്ങ് പൊക്കോട്ട് മക്കളെ. വയ്യ, നിങ്ങളാരുമല്ലല്ലോ ഞാൻ. എന്തിനാ എന്നെ പിടിച്ച് ചുമ്മാ ചെയ്യണ? എനിക്ക് ചാരിറ്റി ഞാൻ ഇനിയും മുന്നോട്ട് ചെയ്യും. എൻ്റെ മുമ്പ് ആരെങ്കിലും വന്ന് യൂട്യൂബിൽ വീഡിയോ ഇടുമെന്ന് വെച്ചാൽ ഞാൻ ഇട്ട് കൊടുക്കും. അതിൽ നിങ്ങൾ ചെയ്യാൻ പറ്റണ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതൊക്കെയേ ഉള്ളൂ. ഞാനൊരു മനുഷ്യനാണ്, അട്ടയും പുഴുവും തവളയൊന്നുമല്ല. എന്ത് വായിന്ന് വീണ് കുറ്റം കണ്ടുപിടിക്കുക. എൻ്റെ ചാനലിലൂടെ ഞാൻ ആരെ പേരും പറയില്ല, റീച്ച് ആക്കേയില്ല. പിന്നെ റീച്ച് ആവണമെങ്കിൽ ആവട്ടെ. ഞാൻ ആരടുത്തെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊരുത്തവും ചോദിച്ചിട്ടുണ്ട്. പിന്നത്തേക്ക് ഞാനത് വെക്കില്ല. ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.